ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സി വേണുഗോപാൽ പരാജയപ്പെട്ടാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ വലിയ പ്രഹരമായാണ് മാറുക രാജ്യസഭാംഗം എന്ന നിലയിൽ ഇനിയും വർഷങ്ങൾ ബാക്കിയുണ്ടായിട്ടും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്തിനാണെന്ന ചോദ്യം ഇപ്പോൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് കെ സി ജയിച്ചാൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് പുതിയ ഒരു എം പി ആണ് ലഭിക്കാൻ പോകുന്നത് കെ സി വേണുഗോപാലിനെ തിരഞ്ഞെടുത്ത രാജസ്ഥാനിൽ ഇപ്പോൾ ഭരണം നടത്തുന്നത് ബി ജെ പി എം എൽ എ മാരുടെ കണക്കുവെച്ച് പരിശോധിച്ചാൽ കേസിക്കു പകരം ഒരാളെ വിജയിപ്പിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തായാലും കോൺഗ്രസിന് കഴിയുകയില്ല ആലപ്പുഴയിൽ മത്സരിക്കാൻ ചാടിയിറങ്ങിയ കെ സി വേണുഗോപാൽ പോലും പ്രതീക്ഷിക്കാത്ത പ്രതികരണമാണ് ഇപ്പോൾ ജനങ്ങളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത് കെ സിയുടെ അധികാരമോഹത്തിന് കനത്ത തിരിച്ചടി ഇത്തവണ ആലപ്പുഴയിൽ നിന്നും ലഭിച്ചാൽ പിന്നെ ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ അവസ്ഥയും പരിതാപകരമാകും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റാൽ കെ പിന്നെ രാജ്യസഭയിലും നാവുയർത്താൻ കഴിയുകയില്ല ജനപിന്തുണയില്ലാത്ത നേതാവ് സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതിനെ അത്തരമൊരു സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളും ചോദ്യം ചെയ്യും മാത്രമല്ല ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റെങ്കിലും നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും കെ സിക്ക് പാർട്ടി ചുമതല ഒഴിയേണ്ടി വരും സമാന സാഹചര്യം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും നേരിടേണ്ടി വരും രാഹുൽ തരംഗം ആഞ്ഞടിച്ചിട്ടും യു ഡി എഫിന് വീഴ്ത്താൻ പറ്റാത്ത ചുവപ്പ് കോട്ടയാണ് ആലപ്പുഴ അവിടെ ജനകീയനായ എം പി ആയാണ് നിലവിൽ എ എം ആരിഫ് അറിയപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ആരിഫ് കാത്തു സൂക്ഷിച്ച ആ കോട്ട പിടിച്ചെടുക്കുക എളുപ്പമുള്ള കാര്യമൊന്നുമല്ല കെ സി മുൻപ് വിജയിച്ച ആലപ്പുഴയല്ല ഇപ്പോഴത്തെ ആലപ്പുഴ ഇവിടുത്തെ സാഹചര്യങ്ങളും രാഷ്ട്രീയ കാലാവസ്ഥയും മാറിയിട്ടുണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ രാജ്യസഭാ സീറ്റ് ബി ജെ പിക്ക് നൽകാനുള്ള മത്സരമായി കെ സിയുടെ അരങ്ങേറ്റം വിലയിരുത്തപ്പെട്ടാൽ പണി പാളുക തന്നെ ചെയ്യും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ആലപ്പുഴയിൽ നിന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ട കെ സി വേണുഗോപാൽ പിന്നീട് സംസ്ഥാന മന്ത്രിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് കെ സി ജന്മം കൊണ്ട് കണ്ണൂർക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് ആലപ്പുഴക്കാരൻ ആണെന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ അവകാശപ്പെടുന്നത് രണ്ടായിരത്തി ഒൻപതിൽ ആലപ്പുഴയിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ സിറ്റിംഗ് എം ഡോക്ടർ കെ എസ് മനോജിനെയാണ് കെ തോൽപ്പിച്ചിരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേന്ദ്രമന്ത്രിയായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട് രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആലപ്പുഴയിൽ നിന്ന് കെ സി ആണ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ കെ സി വേണുഗോപാൽ മത്സരത്തിൽ നിന്ന് പിന്മാറിയതോടെ മണ്ഡലം വീണ്ടും ഇടതുപക്ഷത്തേക്ക് മറിയുകയാണുണ്ടായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയാണ് എ എം ആരിഫ് ചെങ്കോട്ട തിരിച്ചു പിടിച്ചിരുന്നത് പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു ആരിഫിന്റെ വിജയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാലും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വ്യക്തമായ മേധാവിത്വമാണുള്ളത് ഇതുതന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല സംസ്ഥാനത്ത് കോൺഗ്രസ് ഗ്രൂപ്പുകളെ നശിപ്പിച്ച് സ്വന്തം ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ച കെ സിക്ക് ശക്തമായ തിരിച്ചടി നൽകാൻ ആഗ്രഹിക്കുന്ന എ ഗ്രൂപ്പുകളും അവസരത്തിനായാണ് കാത്തുനിൽക്കുന്നത് അതായത് മുൻപ് ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഉണ്ടായ അനുകൂല സാഹചര്യം സ്വന്തം പാർട്ടിയിൽ പോലും നിലവിൽ കേസിക്ക് ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം ആലപ്പുഴയിലെ കോൺഗ്രസിന്റെ സംഘടനാ അടിത്തറയും തകർന്ന അവസ്ഥയിലാണുള്ളത് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ ആലപ്പുഴയിൽ കോൺഗ്രസ് രംഗത്തിറക്കാത്തതും മണ്ഡലത്തിലെ ചർച്ചാ വിഷയമാണ് ലീഗ് ആവശ്യപ്പെട്ട മൂന്നാം സീറ്റിൽ നിന്നും ലീഗ് നേതൃത്വം തൽക്കാലം പിന്മാറിയെങ്കിലും അവരുടെ അണികളിലും സാമുദായിക സംഘടനകളിലും പ്രതിഷേധം ശമിച്ചിട്ടില്ല ഇത് വോട്ടെടുപ്പിൽ പ്രതിഫലിച്ചാലും കെ സിക്കാണ് തിരിച്ചടിയാകുക ലീഗിന്റെ ആവശ്യത്തിന്മേൽ പാറവെച്ചത് കെ സി വേണുഗോപാലാണെന്ന വികാരമാണ് ലീഗ് അനുഭാവികൾക്കിടയിലുമുള്ളത് മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കോൺഗ്രസും കെ സിയും എന്ത് ചെയ്തു എന്ന ചോദ്യം സമുദായത്തിൽ നിന്നും ഉയരുമ്പോൾ അതിന് വ്യക്തമായ മറുപടി നൽകാൻ പറ്റാത്ത അവസ്ഥയിലാണ് യു ഡി എഫ് നേതൃത്വമുള്ളത് എന്നാൽ ഇടതുപക്ഷമാകട്ടെ എണ്ണി എണ്ണിയാണ് തങ്ങളുടെ ഇടപെടൽ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തുന്നത് പ്രചരണ രംഗത്തെ ഇടതുപക്ഷത്തിന്റെ ഈ മുന്നേറ്റം കണ്ട് പകച്ചു നിൽക്കുകയാണിപ്പോൾ കെ സി വേണുഗോപാൽ കെ സി ആലപ്പുഴയിൽ മത്സരിക്കാനെടുത്ത തീരുമാനം മണ്ടൻ തീരുമാനമായി പോയെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത് ആലപ്പുഴയിൽ കെ സി വീണാൽ പിന്നെ ഡൽഹിയിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് അവരും ചൂണ്ടിക്കാട്ടുന്നത്